ഇസ്രയേൽ ഹമാസ് യുദ്ധവിരാമവും മധ്യേഷ്യയുടെ ഭാവിയും എന്ന മുസ്തഫ വാക്കാലൂർ എഴുതിയ ലേഖന പരമ്പരയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് ചന്ദ്രികാ ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച പത്തിമടക്കുന്ന ഇസ്രയേൽ എന്ന ലേഖനത്തിന്റെ ശബ്ദാവിഷ്കാരമാണ് നിങ്ങൾ കേൾക്കുന്നത്. സയണിസ്റ്റ് കുടിയേറ്റ അധിനിവേശ രാജ്യമായ ഇസ്രയേലിന് നേർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഫലസ്തീൻ വിമോചന പോരാളികളായ ഹമാസും കൂട്ടരും തൂഫാനുൽ അഖ്സ എന്ന പേരിൽ അപ്രതീക്ഷിതമായി കടന്നാക്രമിച്ചിട്ട് ജനുവരി ഇരുപതിലേക്ക് നാനൂറ്റി എഴുപത്തിയൊന്ന് ദിവസം പിന്നിട്ടു. ഇന്നു മുതൽ വെടിനിർത്തൽ ആരംഭിച്ചു. ജർമ്മനിയിലെ ഹോളോകോസ്റ്റിന് ശേഷം ജൂതസമൂഹം നേരിട്ട ഏറ്റവും ഭീകരമായ ആക്രമണമായിരുന്നു തൂഫാനുൽ അഖ്സ. അതോടുകൂടി ഇസ്രയേൽ ഗാസക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അതിക്രൂരമായ പ്രതികാര നടപടികളിൽ യുദ്ധഭീകരതയുടെ അളവ് ഒരു മണിക്കൂറിൽ കണക്കാക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഗ്രഹിക്കാം. ഗാസയിൽ നാൽപ്പത്തിരണ്ട് ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. പതിനഞ്ചു പേർ കൊല്ലപ്പെടുന്നു. മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുന്നു. പന്ത്രണ്ട് കെട്ടിടങ്ങൾ നിലംപൊത്തുന്നു. കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ ആകെ എണ്ണം നാൽപ്പത്തിയേഴായിരം. ഇതിൽ നാൽപ്പത്തിനാല് ശതമാനവും കുട്ടികൾ, അതായത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് പേർ. ഇരുപത്തിയാറ് ശതമാനം സ്ത്രീകൾ. പതിനഞ്ചു മാസം കൊണ്ട് ഇത്രയും കുട്ടികൾ കൊല്ലപ്പെടുന്ന ആദ്യ യുദ്ധമായി ഗസ യുദ്ധം മാറി. ഇരുപതിനായിരം മുതൽ ഇരുപത്തിയൊന്നായിരം വരെ കുട്ടികൾ അനാഥരായി. അംഗവൈകല്യമുള്ള ആയിരത്തിലേറെ പിഞ്ചു കുഞ്ഞുങ്ങൾ. കൊല്ലപ്പെട്ടവരിൽ മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികൾ രണ്ടു വയസ്സിനു താഴെ പ്രായമുള്ളവർ. സ്ത്രീകളും വയോജനങ്ങളും വിവേചനരഹിതമായി കൊല്ലപ്പെട്ടതും ഒരു ചെറിയ പ്രദേശത്ത് അത്യാധുനിക ബോംബുകൾ ഇത്രയും വർഷിച്ചതും ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഫലസ്തീന്റെ ഭാഗമായ കിഴക്കേക്കരയിൽ നൂറ്റി അറുപത്തിയേഴ് കുട്ടികളടക്കം എണ്ണൂറ്റിയാറ് പേർ കൊല്ലപ്പെട്ടു. ഇരുപത്തിമൂന്ന് ലക്ഷം ഗാസക്കാരിൽ ഇരുപത് ലക്ഷത്തെയും അഭയാർത്ഥികളാക്കി. അവരുടെ ഭവനങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, പള്ളികൾ, ചർച്ചുകൾ, പട്ടണങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, റോഡുകൾ, കൃഷിയിടങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾ പോലും തകർത്ത് തരിപ്പണമാക്കി. ഒരു ലക്ഷത്തിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പതിനായിരങ്ങൾ എവിടെ എന്നാർക്കും അറിയില്ല. ഗസയിലെ തൊണ്ണൂറ് ശതമാനം മനുഷ്യരും കുടിയിറക്കപ്പെട്ടു. ഒരു വർഷമായി പട്ടിണിയുടെ തോത് തൊണ്ണൂറ്റിയാറ് ശതമാനം. മുന്നൂറ്റി അറുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ഭൂപ്രദേശത്തിൽ സുരക്ഷിതമായി ഒരിഞ്ച് ഭൂമി പോലുമില്ല. ക്രൂരതയുടെ സമാനതകളില്ലാത്ത അധ്യായം. ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നതിന് കാരണം പറയുന്നത് ഒക്ടോബർ ഏഴിന്റെ ഹമാസ് ആക്രമണമാണ്.
തൂഫാനുൽ അഖ്സ എന്താണെന്ന് ചുരുക്കി പറയാം. അൽ ഖസാം ബ്രിഗേഡ്സ് ഹമാസിന്റെ സായുധ വിഭാഗമാണ്. അവരാണ് ഒക്ടോബർ ഏഴിന് പുലർച്ചെ ആറ് മുപ്പതിന് മുപ്പതോളം വഴികളിലൂടെ ഇസ്രയേലിനുള്ളിലേക്ക് കയറിയത്. നുഴഞ്ഞുകയറ്റക്കാർ പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പേ ഇരുപത് മിനിറ്റ് കൊണ്ട് അയ്യായിരം റോക്കറ്റുകൾ ഇസ്രയേലിനുള്ളിലേക്ക് ഹമാസ് തൊടുത്തിരുന്നു. ഇതിൽ ചിലതിനെ പ്രതിരോധിക്കാൻ അയൺ ഡോമിന് സാധിച്ചില്ല. ആദ്യമായാണ് ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് പോരായ്മകളുണ്ട് എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടത്. ഏഴുപേർ റോക്കറ്റ് വിക്ഷേപണം വഴി കൊല്ലപ്പെട്ടു. ആറായിരം പോരാളികൾ കോൺക്രീറ്റ് മതിലുകൾ തകർത്തും ഇലക്ട്രിക് വേലികൾ പൊളിച്ചും മോട്ടോർ ഘടിപ്പിച്ച പാരാഗ്ലൈഡുകൾ വഴിയും മെഡിറ്ററേനിയൻ കടലിടുക്കിലൂടെയും ഇരുപത്തിയൊന്ന് അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇരച്ചുകയറി. സെക്യൂരിറ്റി പോസ്റ്റുകൾക്ക് നേരെയും ഗ്രാമീണർക്ക് നേരെയും അവർ നിറയൊഴിച്ചു. കിബൂസ് എന്നറിയപ്പെടുന്ന സോഷ്യൽ ഗ്രാമങ്ങളിലാണ് ജനം താമസിക്കുന്നത്. ഒക്ടോബർ ആറിന് രാത്രി റെയിം എന്ന കിബൂസിൽ മൂവായിരത്തി അഞ്ഞൂറിലധികം ചെറുപ്പക്കാർ പങ്കെടുത്ത റേവ് അഥവാ സൂപ്പർനോവ സുക്കോട്ട് എന്ന ഡി ജെ ഡാൻസ് പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു. സൂര്യോദയത്തോടെ അവസാനിപ്പിക്കുന്ന മ്യൂസിക് പരിപാടിയുടെ അവസാന പാട്ട് നടന്നുകൊണ്ടിരിക്കെയാണ് അപായ സൈറൺ മുഴങ്ങിയതും ആളുകൾ ചിതറിയോടിയതും. ഇവരിൽ മുന്നൂറ്റി അറുപത്തിനാല് പേരാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. നാൽപ്പത് പേരെ ഇവിടെ നിന്നും ബന്ദികളായി പിടിച്ചു. ഇസ്രയേലിന്റെ സെക്യൂരിറ്റി സംവിധാനത്തെ പിടിച്ചുകുലുക്കിയ ഹമാസിന്റെ ഈ ആക്രമണത്തിൽ മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ഇസ്രയേലികൾ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത്തൊന്ന് ആളുകളെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയി. ഹമാസ് ഇങ്ങനെയൊരു രക്തച്ചൊരിച്ചിൽ നടത്തിയതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അമേരിക്കയുടെ ഫോക്സ് ന്യൂസ് രാഷ്ട്രീയകാര്യ ചീഫായ ബ്രെറ്റ് ബൈയറുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ അവസാന വാരത്തിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വെവ്വേറെ നൽകിയ അഭിമുഖങ്ങളിൽ അറബ് ഇസ്രയേൽ രാജ്യങ്ങൾ അബ്രഹാം കരാറുകളിലൂടെ സമാധാനം കൊണ്ടുവരുന്ന വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം നെതന്യാഹു യു എൻ പൊതുസഭയിൽ പ്രഖ്യാപിച്ചത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം അറബികളുമായി തങ്ങൾ സമാധാന കരാറുകളിൽ ഏർപ്പെട്ടുവെന്നാണ്. അദ്ദേഹം സഭയിൽ ഉയർത്തിക്കാണിച്ച പശ്ചിമേഷ്യൻ ഭൂപടത്തിൽ പലസ്തീനില്ലായിരുന്നു. അതായത് രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഫലസ്തീനി അറബികളുടെ അസ്തിത്വം തന്നെ ഇസ്രയേൽ അവഗണിച്ചു കഴിഞ്ഞു. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഫലസ്തീൻ എന്ന പ്രശ്നം എന്നേക്കുമായി കുഴിച്ചു മൂടപ്പെടുവാൻ പോവുകയാണ് എന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാക്കി.
ഒക്ടോബർ ഏഴിന് പുലർച്ചെ പുറത്തുവിട്ട പ്രസംഗത്തിൽ അൽ ഖസാം നേതാവ് മുഹമ്മദ് ദൈഫ് തൂഫാൻ അൽ അഖ്സ എന്തിനാണ് എന്ന് ചുരുക്കി വിവരിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ പതിനാറ് വർഷത്തെ ഗാസ ഉപരോധം, പടിഞ്ഞാറേക്കരയിലേക്കുള്ള ഇസ്രയേൽ കടന്നുകയറ്റം, അൽ അഖ്സ പള്ളിയിലെ ക്രൂരമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ നാലിലെ രക്തച്ചൊരിച്ചിൽ, സൈന്യത്തിന്റെ പിന്തുണയോടെയുള്ള ഇസ്രയേൽ കുടിയേറ്റക്കാരുടെ അക്രമം, സ്വത്ത് കണ്ടുകെട്ടലും വീടുകൾ തകർക്കലും, സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള ഫലസ്തീനികളെ സ്വേച്ഛാപരമായി തടവിലിടുകയും പിന്നീട് ക്യാൻസറും മറ്റു രോഗങ്ങളാലും ഇസ്രയേൽ ജയിലിനുള്ളിൽ മരണത്തിന് കീഴടങ്ങൽ, അന്താരാഷ്ട്ര നിയമങ്ങളെ അവഗണിക്കൽ, ഇസ്രയേൽ ക്രൂരതകൾക്കുള്ള അമേരിക്കൻ പാശ്ചാത്യൻ പിന്തുണ, അബ്രഹാം കരാർ വഴി ഫലസ്തീനികളെ വംശഹത്യക്കിരയാക്കലോ നാടുകടത്തലോ എല്ലാം നടന്നിട്ടും അന്തർദേശീയ സമൂഹത്തിന്റെ നിശബ്ദത. തുടർന്ന് അദ്ദേഹം ഓപ്പറേഷനെ സംഗ്രഹിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു, ഭൂമിയിലെ അവസാന അധിനിവേശം അവസാനിപ്പിക്കാൻ ഞങ്ങളൊരു വര വരച്ചിട്ടുണ്ട്, അത് ഇതാ ആരംഭിക്കുകയാണ്. എന്തുകൊണ്ട് ഒക്ടോബർ ഏഴ് നടന്നുവെന്ന് ദൈഫിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഇതോടൊപ്പം ചേർത്തുവെക്കേണ്ട കാര്യമാണ് അൽ അഖ്സ പള്ളിക്കുള്ളിൽ ചുവന്ന പശുവിനെ മൃഗബലി നടത്തുവാൻ ടെമ്പിൾ മൗണ്ട് അഡ്മിനിസ്ട്രേഷൻ എന്ന തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് സംഘടനയുടെ നീക്കം. ഈ മൃഗബലി നടത്തിയാൽ അൽ അഖ്സ പള്ളി പൊളിച്ച് സോളമന്റെ സിനഗോഗ് പുനർനിർമ്മിക്കാൻ സാധിക്കും എന്നാണ് സയണിസ്റ്റ് വിശ്വാസം. അതുകൂടി കണക്കിലെടുത്താണ് ഹമാസ് ഈ ആക്രമണത്തിന് അൽ അഖ്സ ഫ്ലഡ് എന്ന് നാമകരണം ചെയ്തത്. പോരാളികൾ ചെയ്തത് ന്യായീകരിക്കാവുന്നതല്ലെങ്കിലും ലോകം അവർക്ക് നേരെ കണ്ണടക്കുന്ന സാഹചര്യം മറികടക്കാനും ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കാനും മറ്റു മാർഗങ്ങൾ മുന്നിലില്ലായിരുന്നു. ഒരു ജനത അധിവസിക്കുന്ന ഭൂപ്രദേശത്തേക്ക് അധിനിവേശം നടത്തുന്നത് എന്തുമാത്രം ക്രൂരമാണ് എന്ന് ഇസ്രയേലിന് മനസ്സിലാക്കി കൊടുക്കാൻ ഇതുവഴി ഹമാസിന് കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പോരാളികൾ കുട്ടികളുടെയും സ്ത്രീകളുടെയും കഴുത്തറുത്തു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്നുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഇസ്രയേലിന്റെ ഈ ആരോപണങ്ങൾ സ്ഥിരീകരിക്കുന്ന മതിയായ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്ന് അന്വേഷണങ്ങൾക്കൊടുവിൽ യു എൻ തന്നെ വ്യക്തമാക്കിയതാണ്. തൂഫാനുൽ അഖ്സ കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകം ഇസ്രയേൽ തിരിച്ചടി ആരംഭിച്ചു. രാവിലെ പത്തു മണിക്കുള്ളിൽ ഗാസയിൽ ബോംബിട്ടു. രാത്രി ഗാസ സിറ്റിയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിൽ ബോംബ് വർഷിച്ചു. അഞ്ഞൂറ് നിരപരാധികൾ തൽക്ഷണം കൊല്ലപ്പെട്ടു. നാല് ലക്ഷ്യങ്ങൾ നിർണയിച്ചുകൊണ്ട് ഇസ്രയേൽ ഗാസക്ക് നേരെയുള്ള അന്തിമ യുദ്ധം പ്രഖ്യാപിച്ചു. ഒന്ന്, ഗാസയെ വിജനമായ മരുപ്പറമ്പാക്കുക. രണ്ട്, ഹമാസിനെ തുടച്ചു നീക്കുക. മൂന്ന്, ഫലസ്തീനിൽ നിന്ന് ഇനി ഒരിക്കലും ഭീഷണി ഉയരാത്ത വിധം എല്ലാ ചെറുത്തുനിൽപ്പുകളെയും വേരോടെ പിഴുതെറിയുക. നാല്, ബന്ദികളെ മോചിപ്പിക്കുക.
ഈ നാല് ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും നാനൂറ്റി എഴുപത് ദിവസം പിന്നിട്ടിട്ടും നേടുവാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല.